അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ചെടിയാണ് മെക്സിക്കൻ പെറ്റൂണിയ എന്ന ബ്ലൂബെൽ. പേര് പെറ്റൂണിയ എന്നാണെങ്കിലും ശരിക്കുമുള്ള പെറ്റൂണിയ അല്ല. ഇത് നാടൻ വെറൈറ്റിയും കുള്ളൻ വെറൈറ്റിയും ഉണ്ട്. കുള്ളൻ വെറൈറ്റി തിക്കായി ഇലയും അതിൽ തിക്കായി പൂക്കളും ഉണ്ടാവും. പർപ്പിൾ, പിങ്ക്, വൈറ്റ് എന്നീ മൂന്ന് നിറങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ. നന്നായി കൂർത്തിരിക്കുന്ന ഇലകളുടെ നടുവിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ ഒരു ദിവസം പൂർണ്ണമായി നിൽക്കില്ല. ഉച്ച കഴിയുന്നതോടെ ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകും. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഈ ചെടി വെയിലത്ത് നന്നായി പൂക്കും. എത്ര വലിയ മഴയത്തും ഈ ചെടി നശിച്ചു പോകാതെ നിൽക്കും. നാടൻ വെറൈറ്റിയുടെ തണ്ട് നല്ല പൊക്കം വെക്കും. ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് ചെടികളുണ്ടാവും. വിത്ത് വീണ് കിളിർത്ത് അതിവേഗം ആ ഏരിയ മുഴുവനും ഈ ചെടികൾ കൈയടക്കും. ശരിക്കും പറഞ്ഞാൽ ആക്രമണാത്മകമായ രീതിയിൽ വ്യാപിച്ചു വളരുന്ന ചെടിയാണ് മെക്സിക്കൻ പെറ്റൂണിയ നാടൻ വെറൈറ്റി. വിത്തിൽ നിന്നും കമ്പിൽ നിന്നും പുതിയ തൈകളുണ്ടാവും. വിത്ത് വഴിയാണിത് കൂടുതൽ വ്യാപിക്കുന്നത്. വിത്ത് നനഞ്ഞാൽ ഒരു പശവശപ്പായിരിക്കും. ഇനി നമ്മളിത് പറിച്ചു കളഞ്ഞാലും അതിൻ്റെ ചെറിയ കഷ്ണങ്ങൾ കിടന്നാൽ അത് വീണ്ടും പൊട്ടിക്കിളിർത്തു വരും. നന്നായി പരിപാലിക്കുവാനും നിയന്ത്രിക്കുവാനും കഴിയുന്ന രീതിയിൽ നമ്മൾ ഈ ചെടിയെ വളർത്തുകയാണെങ്കിൽ മെക്സിക്കൻ പെറ്റൂണിയ നമ്മുടെ പൂന്തോട്ടത്തിന് അതീവ മനോഹാരിത നൽകുന്ന ഒരു ചെടിയായിരിക്കും.